പ്രേക്ഷകർക്ക് എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോണത് നമ്മുടെ സൂപ്പർ സ്റ്റാറായ മോഹൻലാലിൻ്റെ കുറച്ച് വേണ്ടാധീനങ്ങളാണ് പറയാൻ പോണത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വിശ്വസിക്കുന്ന ഒരൊറ്റ കാര്യമുണ്ട്. മോഹൻലാൽ കുറച്ചെങ്കിലും ഒരു കാര്യത്തിൽ ഇടപെട്ടെങ്കിൽ ഇന്നും മോഹൻലാലിൻ്റെ ബ്രദറായ നമ്മുടെ പ്യാരിലാൽ മരിക്കില്ലായിരുന്നു. ഇന്നും അദ്ദേഹം ജീവിച്ചിരുന്നേനെ. അതിന് അതെനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. നമ്മളിപ്പോൾ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുമ്പോൾ നിങ്ങൾ വിചാരിക്കും എനിക്ക് മോഹൻലാലിനോടുള്ള ദേഷ്യം കൊണ്ടാണെന്ന്. അതൊന്നല്ല, എനിക്ക് മോഹൻലാലിനെ ഇഷ്ടമാണ്. മോഹൻലാൽ എൻ്റെ ആരാധ്യ പുരുഷൻ തന്നെയാണ്. മോഹൻലാലിൻ്റെ ഒരു ഫാൻ തന്നെയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് അത് അന്നും ഇന്നും എന്നും അങ്ങനെ തന്നെയായിരിക്കും. അത് ഇഷ്ടമാണ്. അത് അത് മോഹൻലാലിൻ്റെ പഴയ പടങ്ങൾ കണ്ടുള്ള ഇഷ്ടമാണ്, ഇപ്പോഴത്തെ പടങ്ങളല്ല. എന്നിരുന്നാലും മോഹൻലാൽ നല്ലൊരു നടനാണ്. എന്നിരുന്നാൽ നമുക്ക് ഈ മോഹൻലാലിൻ്റെ കുടുംബചരിത്രം പരീക്ഷിച്ച് ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, മോഹൻലാലിൻ്റെ ചേട്ടൻ ആൾ വളരെ സ്വാദായിരുന്നു. പക്ഷേ ചെറുപ്പത്തിലൊക്കെ മോഹൻലാലിലും സ്മാർട്ടായിരുന്നു അദ്ദേഹം. അങ്ങനെ ഇരിക്കുന്ന ഒരു മോഹൻലാലിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാൽ സിനിമയിൽ കയറുന്നതിന് മുമ്പ് ചേട്ടൻ സിനിമയിൽ കയറുന്നതാണ് എല്ലാവരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്രയും സ്മാർട്ടായിട്ട് ഒരു സിനിമയിൽ ഒരു രണ്ടുപേരും കൂടി ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്ത് ഒരുപാട് ബിസിനസ്സുകൾ ഈ പ്യാരിലാൽ നടത്തിയിരുന്നു. ആ ബിസിനസ്സുകളൊക്കെ സാമ്പത്തികമായി പൊളിയുകയും അതുപോലെ തന്നെ യാതൊരു ഗത്യന്തരമില്ലാണ്ടിരിക്കുന്ന സമയത്ത് മോഹൻലാൽ അന്ന് അത്യാവശ്യം നല്ല സിനിമകളൊക്കെ അഭിനയിച്ച് അത്യാവശ്യം നല്ല സാമ്പത്തികം കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെ വീട്ടിൽ ഈ ഭാഗം വയ്ക്കലിനെ കുറിച്ചിട്ടൊരു പ്രശ്നം ഉണ്ടാവുകയും ആ പ്രശ്നത്തിൽ മോഹൻലാൽ ഇടപെടാണ്ട് അച്ഛൻ്റെ കാര്യമായ കാരണം അച്ഛനത് ഭാഗം വെച്ച് കൊടുക്കാനോ മറ്റുള്ള കാര്യങ്ങൾക്ക് തയ്യാറല്ല. അപ്പോൾ അതുകൊണ്ട് പല പ്രാവശ്യം മോഹൻലാലിനെ വിളിച്ച് ഇങ്ങനെ ഒരു പ്രശ്നം വീട്ടിൽ നടക്കുന്നുണ്ട്, ഭാഗം ചോദിക്കുന്നുണ്ട്, എന്തുണ്ടെന്ന് ചോദിക്കുന്നത്. അപ്പോൾ മോഹൻലാൽ അന്ന് കാര്യമായിട്ട് ഇടപെട്ടെങ്കിൽ ചേട്ടൻ അങ്ങനെ ചോദിക്കാൻ കൊടുത്തോ, എനിക്ക് പോലും വേണ്ട, അത് ചേട്ടന് വേണമെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ടല്ലേ, ചേട്ടന് കൊടുത്തോ എന്ന് പറഞ്ഞ ഒരു വാക്ക് പറയുകയോ അല്ലെങ്കിൽ അച്ഛനോടൊന്ന് സംസാരിക്കുകയോ ചെയ്തെങ്കിൽ ഈ അനിയൻ ചേട്ടൻ മരിക്കില്ലായിരുന്നു. അതാണ് എൻ്റെ വിശ്വാസം. മോഹൻലാൽ കൃത്യമായിട്ട് ആ സമയത്ത് ഇടപെട്ടില്ല ഈ കാര്യത്തിൽ, കുടുംബകാര്യത്തിൽ മൂപ്പർ ഇടപെട്ടില്ല. അച്ഛൻ പറഞ്ഞതിന് മേലെ ഒന്ന് വന്ന് ചേട്ടന് സ്വത്ത് കൊടുക്കാനായിട്ട് പറയാനായിട്ടുള്ള ഒരു ആർജവം മോഹൻലാൽ കാണിച്ചില്ല. അതിനിപ്പോൾ അച്ഛനോട് ഒരുള്ള ഭയമായിരിക്കാം, അച്ഛനെ ഒരു കണിശക്കാരനായിരിക്കാം. പക്ഷേ എനിക്ക് മനസ്സിലാക്കി കൊടുത്തോളം അച്ഛൻ ഒരു പാവമാണ്. അത് ഭർത്താവിൻ്റെ സംസാരം കാര്യങ്ങൾ കേട്ട അച്ഛനും അമ്മയും വളരെ പാവങ്ങളാണ്. പക്ഷെ എങ്ങനെ പെട്ടെന്ന് ഒരു കുടുംബം ഭാഗം വെക്കുന്നു പറഞ്ഞപ്പോൾ ഒരു മോഹൻലാൽ അന്ന് സെറ്റിലായിട്ടില്ല, കല്യാണം കഴിച്ചിട്ടില്ല.
പ്യാരിലാലെന്ന് വെച്ചാൽ കല്യാണം കഴിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിൽ വീട് ഭാഗം വയ്ക്കാനോ സാമ്പത്തികമായി സഹായിക്കാനോ മോഹൻലാലും തയ്യാറായില്ല, മോഹൻലാലിൻ്റെ അച്ഛനും തയ്യാറായില്ല. അതുകൊണ്ടാണ് മോഹൻലാലിൻ്റെ ചേട്ടൻ പ്യാരിലാൽ മരിക്കാൻ കാരണം. ഇതാണ് നമ്മൾ പറയണത്. അതവിടെ നിൽക്കട്ടെ. ഇത് മരിച്ചു കഴിഞ്ഞു. മരിച്ചു കഴിഞ്ഞിട്ട് ഈ മോഹൻലാലിൻ്റെ ചേട്ടൻ്റെ ഭാര്യ ചേട്ടത്തിയാണല്ലോ, അമ്മയുടെ സ്ഥാനമാണല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് ഈ വീട് വീണ്ടും പ്രതിസന്ധിയായി. പ്രതിസന്ധി ആയപ്പോൾ എന്തുണ്ടായി? അത് മോഹൻലാൽ ഒരു വില കെട്ടി ആ വീട് എടുക്കുകയും ചെയ്തത്. ചേട്ടത്തിക്കും ആ കുടുംബത്തിനും മകനുണ്ട്. അപ്പോൾ അവർക്കും വേണ്ടിയുള്ളൊരു വലിയൊരു സാമ്പത്തികം സഹായം അങ്ങോട്ട് ചെയ്തിട്ട് ആ വീട് പൂട്ടിയിടുക ചെയ്തത്. അന്ന് പൂട്ടിയ വീട് ഇന്ന് വരെ തുറന്നിട്ടില്ല. നമ്മൾ പറയാൻ വരുന്ന ചരിത്രം ഇതൊന്നല്ല. മോഹൻലാൽ ജീവിതത്തിൽ ഒരുപാട് വെട്ടിപ്പിടിച്ചപ്പോൾ ഒരുപാട് ഇതുപോലെയുള്ള ബന്ധങ്ങളെ അറ്റുപോകുന്ന കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിലൊക്കെ ഇടപെട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഇന്നൊരു ആ മനുഷ്യൻ ജീവിച്ചിരുന്നേനെ എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പം അതിൽ മോഹൻലാൽ ഒരു വീഴ്ച പറ്റിയിട്ടുണ്ട്, മോഹൻലാലിന് ഒരു തെറ്റ് പറ്റിയിട്ടുണ്ട്. മോഹൻലാൽ സിനിമാ ലോകത്തായിരുന്നു. ആ സിനിമാ ലോകത്ത് നിന്ന് വന്ന് കുടുംബ പ്രശ്നങ്ങൾ തീർക്കാനായിട്ടുള്ള അദ്ദേഹത്തിന് സമയം ഉണ്ടായിരുന്നില്ല. ഇപ്പം എന്തുണ്ടായി? ഈ മോഹൻലാലിൻ്റെ മകൻ ഈ നമ്മുടെ പ്യാരിലാലിൻ്റെ കുടുംബമായിട്ട് നല്ല ബന്ധത്തിലാണ്. നല്ല ബന്ധത്തിൽ തന്നെയല്ല, അവരോട് ആ മോഹൻലാലിൻ്റെ മകൻ അവിടെ പോകാറുണ്ട്, അവരെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാറുണ്ട്, സാമ്പത്തികമായി സഹായിക്കാറുണ്ട്. എന്നാൽ മോഹൻലാലിൻ്റെ ചേട്ടൻ്റെ ഭാര്യ വെച്ചാലോ നല്ലൊരു സ്ത്രീയാണ്, എന്ത് നല്ല സ്വഭാവം എന്നറിയാം, ഒരു ഹെഡ് വെയിറ്റും ഇല്ല. ഇങ്ങനെ മോഹൻലാൽ എന്ന് പറഞ്ഞാൽ ഒരു ഒരു വലിയൊരു നടൻ്റെ ചേട്ടൻ്റെ ഭാര്യയാണ് ഞാൻ, അല്ലെങ്കിൽ ചേട്ടൻ്റെ മക ഭാര്യ, അവരെ ഒരു കുടുംബത്തിലുള്ള ഒരു വലിയൊരു സ്ഥാനം ഉള്ളൊരു സ്ത്രീയാണെന്നുള്ള ഒരു അഹങ്കാരവും ഇല്ല. എനിക്കതല്ല മനസ്സിലാവാത്തത്. മോഹൻലാലിൻ്റെ മകൻ പോകുന്നുണ്ട്, സാമ്പത്തിക സഹായങ്ങൾ ചെയ്യുന്നുണ്ട്, എല്ലാ നല്ല ബന്ധങ്ങളും അവർ കീപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷെ മോഹൻലാൽ അന്ന് അവിടെ നിന്ന് വീട് പൂട്ടിപ്പോയിട്ട് പിന്നെ ഇന്ന വരെ ആ തറവാട്ടിലേക്കോ ആ വീട് തുറക്കാനോ അയൽവക്കക്കാരെ കാണാനോ, അമ്മയ്ക്ക് അസുഖമായിട്ട് പെട്ടെന്ന് അറ്റാക്ക് വന്നിട്ട് നേരിട്ട് ആ വീട്ടിൽ നിന്നാണ് ഇവിടേക്ക് കൊണ്ടുവന്നത്, ഈ അമൃതയിലേക്ക് കൊണ്ടുവന്നത്. അവിടെ നിന്ന് ചികിത്സ കഴിഞ്ഞിട്ട് പിന്നെ നേരിട്ട് മോഹൻലാലിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി ചെയ്തത്. അപ്പോൾ മോഹൻലാലിൻ്റെ വീട്ടിലാണ്. പിന്നെ ഈ മോഹൻലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ്റെ ചേട്ടത്തിയുടെ കാര്യങ്ങൾ അന്വേഷിക്കാനും ചേട്ടത്തിയുടെ മക മക്കളുടെ കാര്യങ്ങൾ അന്വേഷിക്കാനും യാതൊരു കാര്യത്തിനും പിന്നെ മൂപ്പര് നാട്ടിൽ വന്നിട്ടില്ല. അത് മോഹൻലാൽ ചെയ്യുന്ന ഒരു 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 തെറ്റാണത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയുടെ സ്ഥാനമാണ് ചേട്ടത്തിക്ക്. അപ്പോൾ ആ ചേട്ടത്തിക്ക് വേണ്ടിയുള്ള എന്തൊക്കെ സഹായങ്ങൾ ചെയ്തു കൊടുക്കണോ ആ സഹായങ്ങൾ കാശായിട്ടും നമ്മൾക്കിപ്പോൾ ശാരീരികമായിട്ട് ചെയ്തു കൊടുക്കേണ്ട കാര്യങ്ങളുണ്ടായിരിക്കാം. അപ്പം നമ്മളവിടെ നമ്മുടെ പ്രസൻസ് അവിടെ ഇടയ്ക്കൊക്കെ ഒന്ന് വന്ന് ആ വീട്ടിലൊക്കെ ഒന്ന് വന്ന് പോവുക, അതൊക്കെ അവർക്കൊരു അഭിമാനമല്ലേ. അതൊന്നും ലാൽ നിൽക്കില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ മോഹൻലാൽ ഇന്ന വരെ ഒരു വോട്ട് പോലും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്.
നമ്മളൊക്കെ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന വ്യക്തികളാണ്. നമ്മൾക്കൊക്കെ ഒരു വോട്ട് വരിക എന്ന് പറഞ്ഞാൽ നമ്മൾ അന്നത്തെ ദിവസം കാത്തിരിക്കും. നമുക്കൊന്നും രാഷ്ട്രീയം ഉണ്ടായിട്ടല്ല. കാരണം എന്താണ്? നമ്മളൊരു ഇന്ത്യൻ പൗരനാണ്. നമ്മുടെ ജനാധിപത്യം ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മളൊന്നൊരു കലാഫീൽഡിൽ ആരും ഇല്ലാത്ത ഒരാൾ, അവർ പോലും ഒരു വോട്ട് ചെയ്യാനായിട്ട് നേരം വെളുക്കുമ്പോൾ വോട്ട് ചെയ്യാനായിട്ട് എത്ര തിരക്കുണ്ടെങ്കിലും നമ്മൾ പോയി വരി നിന്ന് കഷ്ടപ്പെട്ട് ഒരു വോട്ട് ചെയ്യുന്നു. ആ ഒരു ലേബിൾ നമ്മുടെ കയ്യുമ്മ കുത്തുമ്പോൾ, വോട്ട് ചെയ്ത ലേബിൾ നമ്മുടെ കയ്യുമ്മ കുത്തുമ്പോൾ അത് നമുക്കൊരു അഭിമാനമാണ്. ആ അഭിമാനം നമുക്കത് അടുത്ത ഒരു ഇലക്ഷൻ വരുമ്പോൾ നമ്മൾ വീണ്ടും നമുക്ക് ഇഷ്ടപ്പെട്ട ഒരാൾക്ക് നമ്മൾ വോട്ട് ചെയ്യുമ്പോൾ അതൊരു ഒരു അഭിമാനമായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. ഈ മോഹൻലാൽ ഇത്രയും വലിയൊരു നടനാണ്, അദ്ദേഹം എല്ലാവർക്കും മാതൃകയായിരിക്കേണ്ട ആളാണ്. അദ്ദേഹമാണ് എല്ലാ വോട്ടിങ്ങിലും പങ്കെടുക്കുന്ന ഒരാൾ, പങ്കെടുക്കേണ്ട ആൾ. പക്ഷെ അങ്ങ് ഇന്ന വരെ ഒരു വോട്ട് ചെയ്യാൻ പോരില്ല, അതിനുള്ള സമയം കണ്ടെത്തില്ല. മമ്മൂട്ടി ചെയ്യുന്നുണ്ട്, മറ്റുള്ള എല്ലാ നടന്മാരും നടികളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ മോഹൻലാൽ ചെയ്യില്ല. അത് എന്തുകൊണ്ടെന്ന് ഞാൻ ചോദിക്കുന്നത്, അവരൊക്കെ മാതൃകയായിരിക്കേണ്ടതല്ലേ? അപ്പോൾ അത് ചെയ്യുന്നില്ല. അപ്പോൾ ഒരു ജനാധിപത്യത്തിൽ മോഹൻലാലിന് യാതൊരു വിശ്വാസമില്ല നമ്മൾ കണക്കാക്കണത്. അതുപോലെ തന്നെ മോഹൻലാലിൻ്റെ ഓരോ കാര്യങ്ങളും അങ്ങനെ തന്നെ നമ്മൾ ഓരോ കാര്യങ്ങളും ചികഞ്ഞ് ചിന്തിക്കുമ്പോൾ അത് തന്നെ മനസ്സിലാക്കണത്. നമ്മൾ ഇപ്പം മോഹൻലാൽ സെലിബ്രിറ്റിയാണ്. മോഹൻലാൽ ചെയ്യുന്ന കാര്യങ്ങൾ അതേ പാതയിൽ നമ്മൾ ചെയ്യാനായിട്ട് നിൽക്കുന്ന നമ്മുടെ ആൾക്കാരുണ്ട്. ഇപ്പോൾ മോഹൻലാൽ ഗുരുവായൂർ ഭക്തനാണ്, അല്ലെങ്കിൽ ശബരിമല ഭക്തനാണ്, അല്ലെങ്കിൽ വടക്കുന്നാഥനെ സ്നേഹിക്കുന്ന ഒരാളാണെന്ന് പറയുമ്പോൾ മോഹൻലാൽ ഇപ്പോൾ പട്ടാളത്തിലാണ്, കേണലാണ്. അപ്പോൾ പട്ടാളത്തിലേക്ക് കൂടുതൽ ചെറുപ്പക്കാരെ ആകർഷിക്കാനാണ് അദ്ദേഹത്തിനെ കേണലാക്കിയെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ആൾക്ക് വടക്കുന്നാഥൻ അമ്പലത്തിൽ ഒരുപാട് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ അദ്ദേഹം വന്ന് അട വടക്കുന്നാഥൻ അമ്പലത്തോട്ട് കുറേ ആൾക്കാർ ആ ഒരു പാത പിന്തുടരുന്നവരുണ്ടാവും. ഈശ്വരനിൽ വിശ്വാസമില്ലാത്ത ചിലപ്പോൾ ഈശ്വരനെ വിശ്വസിക്കും. അതുപോലെ തന്നെ ഗുരുവായൂർ അമ്പലത്തിൽ മോഹൻലാൽ വന്ന് തൊഴുതു എന്ന് പറയുമ്പോൾ ആ വീണ്ടും ആ ഗുരുവായൂർ അമ്പലത്തിലേക്ക് ഒരുപാട് ആൾക്കാർ വന്ന് തൊഴാനുണ്ടായിരിക്കും. പക്ഷെ മൂപ്പര് ചെയ്യുന്നത് എന്താ? മൂപ്പര് ഈ ദൈവങ്ങളൊന്നും മൂപ്പർക്ക് വിശ്വാസമില്ല. മൂപ്പർക്ക് വിശ്വാസമുള്ളത് മാതാ അമ അമൃതാനന്ദമയി മഠത്തിലെ അമ്മേനെ മൂപ്പർക്ക് വിശ്വാസം. അവിടെ ചെന്ന് എല്ലാ മാസമോ അല്ലെങ്കിൽ മൂപ്പർക്ക് ഒഴിവ് കിട്ടുമ്പോഴൊക്കെ മൂപ്പര് അവിടെ കുടുംബസമേതം ചെന്ന് അമ്മയുടെ കാക്കൽ വീഴും, അമ്മേനെ കെട്ടിപ്പിടിക്കും, അമ്മാരെ ആശ്വസിപ്പിക്കും, അമ്മ കുറേ വാ വാക്കുകൾ നല്ല നല്ല വാക്കുകൾ പറഞ്ഞു കൊടുക്കും. അങ്ങനെ മൂപ്പര് അത് കേൾക്കും. ഇപ്പം നാളെ തന്നെ മൂപ്പര് ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പര് എന്ത് വിഷമമുണ്ടായാലും എന്ത് സങ്കടം ഉണ്ടായാലും അമ്മേനെ കണ്ട് അമ്മ അങ്ങോട്ട് ഒരു ആശ്വാസ വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമാണത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് ഒരു ഊർജ്ജം കിട്ടുന്ന ഒരു പോസ് പിന്നെ ഒരു നല്ലൊരു പോസിറ്റീവ് എനർജി ശരീരത്തിലേക്ക് അങ്ങോട്ട് കയറുക എന്നാണ് പറയണത്. അതുപോലെ തന്നെ മൂപ്പര് അമ്മേനെ കാണാൻ ചെന്നു. അപ്പോൾ അമ്മേരെ കയ്യുമ്മ ഒരു ഒരു ഇത് കിടക്കുന്നുണ്ട്, ഒരു ഒരു മന്ത്രിച്ച ഒരു വലിയൊരു രുദ്രാക്ഷത്തിൽ കെട്ടിയുള്ള ഒരു കൈച്ചെയിൻ കിടക്കുന്നുണ്ട്. അപ്പോൾ അമ്മ അങ്ങനെ സംസാരിക്കുമ്പോൾ ഈ കൈച്ചെയിൻ ഇങ്ങനെ കാണണം. അപ്പോൾ മോഹൻലാൽ ആ കൈച്ചെയിനിലേക്ക് നോക്കി, ഓ അമ്മയുടെ കൈമ കിടക്കുന്ന ആ കൈച്ചെയിൻ നമുക്കൊന്ന് കിട്ടിങ്ങേ, അത് വലിയൊരു സന്തോഷമായി മാറിയെന്ന് മൂപ്പര് ചിന്തിച്ചു. അങ്ങനെ അമ്മയുടെ ദർശന സമയമൊക്കെ കഴിഞ്ഞ് ആൾ പോണ നേരത്ത് അമ്മ തിരിച്ച് വിളിക്കുന്നു, ലാലു നീ ഇങ്ങോട്ട് വന്നേ, നിനക്ക് ഇരിക്കട്ടെ ഈ കൈച്ചെയിൻ എന്ന് പറഞ്ഞിട്ട് അമ്മ ആ കൈച്ചെയിൻ ഊരി കൊടുക്കണം. അപ്പോൾ മോഹൻലാൽ മനസ്സിലേക്ക് വിചാരിച്ചപ്പോൾ അമ്മ അത് മോഹൻലാലിൻ്റെ മനസ്സ് പഠിക്കുന്ന പോലെ കണ്ട് ആ മാല കൊടുത്തു എന്നാണ് പറയണത്. എനിക്ക് സംശയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാൽ പല പ്രാവശ്യം അത് എനിക്ക് നോക്കിയിട്ടുണ്ടാവും. അപ്പം അമ്മയ്ക്ക് മനസ്സിലായി അത് ഇഷ്ടപ്പെട്ടിട്ടാണ് നോക്കണം എന്നുള്ളത്, അപ്പോൾ കൊടുത്തിട്ടുണ്ടായിരിക്കാം. എന്നിരുന്നാലും ഈ ആൾദൈവങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊക്കെ മൾട്ടിനാഷണൽ ബിസിനസ് നടത്തുന്ന ആൾക്കാരാണ്. നമുക്കറിയാലോ, പ്രത്യേകിച്ച് ഞാനൊന്നും പറയേണ്ട കാര്യം, അവരൊക്കെ മൾട്ടിനാഷണൽ ബിസിനസ് നടത്തുന്ന ആൾക്കാരാണ്. ആധുനികമായിട്ട് ആൾക്കാർക്ക്, പാവപ്പെട്ടവർക്ക് സന്തോഷപരമായിട്ട് പല കാര്യങ്ങളും ഹാർട്ട് ഓപ്പറേഷൻ മറ്റുള്ള ഒരുപാട് സഹായങ്ങളൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറയുമ്പോൾ അതെല്ലാം ഷൂട്ട് ചെയ്ത് ഓരോ ചാനലിൽ കൂടെ കാണിച്ച് അതിനും പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. അല്ലാണ്ട് നമ്മളൊരു സഹായം ചെയ്യുമ്പോൾ ഇടത് കൈ ചെയ്യുമ്പോഴത് വലത് കൈ അറിയരുതെന്നാണ് പറയണത്. എന്ന് പറഞ്ഞ പോലെ നമ്മൾ ആദ്യം തന്നെ നമ്മളെല്ലാവരും ഓരോരുത്തരും ഓരോരോ ജീവിതത്തിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. എന്താണ്? ദൈവത്തിനേലും വലിയൊരു ശക്തി, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ശക്തി ഭൂമിയിൽ ജനിച്ച ഒരു മനുഷ്യനും കിട്ടിയിട്ടില്ല, ദൈവം കൊടുത്തിട്ടുമില്ല. ഉണ്ട് എന്ന് പറഞ്ഞ് നടക്കുന്നതെല്ലാം കാപഠ്യമാണ് എന്നാണ് ഞാൻ പറയണത്. അപ്പോൾ ആ കാപഠ്യത്തിൽ മോഹൻലാലും കൂടി വന്ന് ചാടി മോഹൻലാൽ അതാണ് വിശ്വാസം എന്ന് പറയുമ്പോൾ അത് മോഹൻലാലിൻ്റെ വിശ്വാസം അതായിരിക്കാം, ആൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ചെയ്തോട്ടെ. പക്ഷേ വ്യക്തിപരമായിട്ട് മോഹൻലാൽ ഒരു കലാകാരനാണ്, മോഹൻലാൽ ഈ ഒരു പബ്ലിക് പ്രോപ്പർട്ടിയാണ്. അദ്ദേഹം ചെയ്യുന്നത് എന്താണോ അത് അനുകൂലിക്കാനും അതേ പാത പിന്തുടരാനും ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ആൾ ദൈവങ്ങളെ നമ്മൾ തന്നെയാണ് ഇവിടെ വളർത്തുന്നതും നമ്മൾ തന്നെയാണ് അവർക്ക് ഇത്രയും വലിയ മൾട്ടിനാഷണൽ ബിസിനസ് നടത്തുന്ന. ഞാൻ ഒരാളെ മാത്രമല്ല പറയണത്, ഈ ഇന്ത്യയിലെ തന്നെ ആൾ ദൈവങ്ങളാണ് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ തട്ടിപ്പ് നടത്തുന്നത് ഈ ആൾ ദൈവങ്ങളാണ്. അതിലിപ്പോൾ സത്യസന്ധമായി നടക്കുന്ന ആൾ ദൈവങ്ങളുണ്ടായിരിക്കാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ അങ്ങനെ ഒന്നോ രണ്ടോ ഉണ്ടെങ്കിൽ തന്നെ. അപ്പോൾ അതൊന്നും നമുക്കിനി ഞാൻ അതാ നമ്മളത് അടച്ചാക്ഷേപിക്കുകയല്ല. അപ്പം നമ്മൾ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മനുഷ്യരിൽ കവിഞ്ഞ ഒരു ശക്തി ആർക്കും ഇല്ല എന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി. അപ്പം നമ്മൾ എന്ത് വേണം, നമ്മുടെ ഒരു നമ്മളിൽ നിന്ന് നമ്മളിൽ ഇവിടെ ഈ പ്രപഞ്ചത്തിലൊരു ശക്തിയുണ്ട്, ഈ പ്രപഞ്ചത്തിലൊരു വിശ്വാസമുണ്ട്. അതാണല്ലോ നമ്മൾ ദൈവത്തിന് എന്ന് പറയുന്നത്. ദൈവത്തിന് ആരും കണ്ടവരും ആരുമില്ല. ദൈവത്തിന് വേണ്ടി വിളിക്കുമ്പോൾ, ദൈവത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ചിലവർക്ക് നടക്കും, ചിലവർക്ക് നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ദൈവത്തിന് വിശ്വസിക്കുന്നു, അമ്പലം കഴിയുമ്പോൾ തൊഴുന്നു, അവനെ പള്ളി കാണുമ്പോൾ നമ്മൾ അവിടെ പള്ളിയിൽ കയറി കുരിശ് വരയ്ക്കുന്നു, മുസ്ലിം പള്ളിയിൽ പോകുന്നു. അങ്ങനെ എല്ലാവരും ഓരോ മതവിഭാഗത്തിനും ദൈവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാണുള്ളൂ, അല്ലാണ്ട് പല പല ദൈവങ്ങളായിട്ടൊന്നുമില്ല. ഈ ഭൂമിയിൽ ഒരു ശക്തിയുണ്ട്. അതാണല്ലോ മഴ പെയ്യിന്, ഇടിവെട്ടണ്, സുനാമി വരണ്, മനുഷ്യൻ മരിക്കണ്, മനുഷ്യൻ ജനിക്കണ്. ഇന്നവരെ ഒരു മനുഷ്യൻ മരിക്കാണ്ട് ജീവിക്കാൻ പറ്റിയിട്ടില്ലല്ലോ. ഒരാൾ മരിച്ച മനുഷ്യനെ തിരിച്ച് കൊണ്ടുവരാനും പറ്റിയിട്ടില്ലല്ലോ. ഏത് അമേരിക്കക്കാരും ലണ്ടൻകാരും ചൊവ്വയിലും ചന്ദ്രനിലും ഒക്കെ പോയി അവിടെ വീട് പണിത് അവിടെ കൊട്ടാരം പണിയിന് അവിടെ പോയി താമസിക്കാൻ പോണ്, ഇതൊക്കെ ഉണ്ടായിരിക്കും. എന്നിരുന്നാലും മരിച്ച ഒരു വ്യക്തിനെ തിരിച്ച് ജീവൻ കൊടുക്കാനോ അതുപോലെ തന്നെ പ്രായമാവാണ്ടിരിക്കാൻ വേണ്ടി ഈ ഒരു നൂറോ ഇരുന്നൂറോ മുന്നൂറോ കൊല്ലം ഒരാൾക്ക് ജീവിക്കാൻ വേണ്ടിയോ സാധിക്കുന്നില്ലല്ലോ. എല്ലാവർക്കും മരണമുണ്ട്. അപ്പോൾ നമ്മൾക്ക് നമ്മളിൽ കവിഞ്ഞൊരു ശക്തി ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട്. അതാണ് ദൈവം. നമ്മൾക്ക് ആർക്കും കാണാത്ത ഒരു ദൈവം. അതാണ് നമ്മൾ സ്നേഹിക്കേണ്ടത്. അവരെയാണ് നമ്മൾ ദിവസം കുമ്പിടേണ്ടത്, അല്ലാണ്ട് വേറെ എവിടെയല്ല. അപ്പോൾ ഈ മോഹൻലാൽ ചെയ്യുന്നത് ശരിയാണോ? അല്ലല്ലോ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ വീഡിയോ അവിടെ നിർത്താം. ഇനിയും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാടുണ്ട്. എല്ലാം കൂടി നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെയും വീഡിയോ ചെയ്യേണ്ടതല്ലേ. അപ്പോൾ അതുകൊണ്ട് ഒരു ചെറിയ ബ്രേക്ക് എടുത്ത് നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് നന്ദി, നന്ദി, നന്ദി. അതുപോലെ തന്നെ ഇത്രയും നേരം വീഡിയോ കണ്ടിരുന്നപ്പോൾ ലൈക്ക് അടിക്കാൻ ചിലപ്പോൾ ആൾക്കാർ മറന്നിട്ടുണ്ടായിരിക്കാം, ഒന്ന് അടിച്ചോളൂ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് മുഴുവൻ ആൾക്കാരും കാണുന്നത്. തൊണ്ണൂറ്റഞ്ച് ശതമാനം ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത്. അഞ്ച് ശതമാനം ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്തുള്ളൂ. ഈ തൊണ്ണൂറ്റഞ്ചിൽ ഒരു അമ്പത് ശതമാനമെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.